ഇപ്പോഴെങ്കിലും എനക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ. ഞാൻ കുറെ ദിവസമായിക്കോണു പറയണം പറയണം എന്നിങ്ങനെ വിചാരിക്കണു. ഏതായാലും സംഗതി നന്നായിരിക്കണു.
എന്ത്?
ഇതൊക്കെ പാടെ കൂട്ടിയിട്ടിട്ട് കത്തിക്കണം. കാരണം ഒരു ഉപകാരമില്ലാതിരിക്കണ സാധനങ്ങളല്ലേ ഇപ്പത്. ചില വീട്ടിൽ ചെന്നാ കാണാം ഇത്തരം അട്ടിയിലുള്ള ബുക്കുകൾ ഇരിക്കണത്. ഓല് വായിക്കണുണ്ടോന്നാവോ, എന്നാ ആർക്കേലും കൊടുക്കോ, അതൊന്നുമില്ല. ഇത് വെറുതെ മനുഷ്യനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ വെച്ചിരിക്ക.
നമ്മുടെ കരിങ്ങാടുണ്ടായിരുന്ന CP സക്കീറിന്റെ പേരിൽ ഒരു ഗ്രന്ഥശാല തുടങ്ങുന്നുണ്ട്. CP Sakkeer സ്മാരക ഗ്രന്ഥശാല, കരിങ്ങനാട്. അപ്പൊ അതിലേക്ക് കുറച്ച് പുസ്തകങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇനി എന്ത് വർത്താനം പറഞ്ഞു കത്തിച്ച് കളയാന്നൊക്കെ പറഞ്ഞു.
ഇത് പറഞ്ഞ സക്കീർ നമ്മുടെ CP കുഞ്ഞാപ്പാക്കയുടെ മകന് സക്കീറേ. ആ ഓന്റെ പേരിലാണ്. അടച്ചോനെ, ഓന്റെ പേരിലുള്ള വായനശാലയാണെന്നുണ്ടെച്ചെങ്കില് ഇജ് എത്ര വാങ്ങുന്നുണ്ടെങ്കിലും കൊണ്ടേക്ക്. ഓനെ പറഞ്ഞു കഴിഞ്ഞാല് ഇജ്ജ് അറിയണീട്ട് മുമ്പ് ചെറുപ്പം മുതലേ ഞാൻ ഓനെ അറിയണതാണ്. കാരണം ഓൻ നിർണയിച്ചിട്ടുണ്ടെച്ചെങ്കില് എല്ലാ ആൾക്കാർക്കും ഭയങ്കര ഒരു പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. കാരണം മനുഷ്യനോടൊക്കെ പെരുമാറാനും എല്ലാത്തിനും വളരെ നല്ല നീറ്റായ ഒരു കുട്ടിയായിരുന്നു കേട്ടോ. ഒരറിവ് നേടാലോ മറ്റുള്ളവർക്ക്. അതായിക്കോട്ടെ, അതിനെന്താ. ആ മൊഴി കൊടുത്തോ, ഒക്കെ എടുത്തോ, എല്ലാം ഇപ്പൊ തന്നെ കൊണ്ടേ കൊടുത്തു.